दिल राजी। जानू देख लो मिट गई दूरियां, मैं यहाँ हूँ, यहाँ यहाँ हूँ। प्यार वाले जिंदा रहती है उनकी मोहब्बतें, जिंदा रहती है अपनी मोहब्बतें।
വളരെയേറെ സന്തോഷത്തോടെ നമുക്ക് ലൂമിക വെഡിങ് ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ആഘോഷ മുഹൂർത്തത്തിലേക്ക് ബോളിവുഡിന്റെ സ്വന്തം മലയാളത്തിന്റെ പ്രിയങ്കരിയായി the one and only Shweta Menon. നിറഞ്ഞ കയ്യടികളുമായി പ്രൗഢഗംഭീരമായി ഇന്നത്തെ ആഘോഷത്തിലേക്ക്, അഭിമാന നിമിഷത്തിലേക്കായി എത്തുകയാണ്. വെള്ളിത്തിരയിൽ മിന്നി നിറയുന്ന ഒരുപാട് വ്യത്യസ്തമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമ്മുടെ സ്വന്തം ശ്വേത മേനോൻ ചെമ്മാടിന്റെ മണ്ണിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ വലിയ വലിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ലൂമിക വെഡിങ്ങിന്റെ ആഘോഷത്തിലേക്ക് എത്തുകയാണ്. Thank you so much, Lubika. Thanks a lot. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പെർഫോമൻസ് ഞങ്ങൾക്ക് നൽകിയത്, എസ്പെഷ്യലി നമ്മുടെ സ്വന്തം ശ്വേത. ഒരുപാട് സ്നേഹത്തോടെ, അതിലേറെ സന്തോഷത്തോടെ ലൂമിക വെഡിങ്ങിന്റെ ആഘോഷത്തിലേക്കായി നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ഞങ്ങളുടെ സ്വന്തം ശ്വേത ചേച്ചി, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ശ്വേത മേനോൻ ഇന്ന് ഈ സന്തോഷത്തിലേക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുകയാണ്. മൊത്തത്തിലൊരു ബോളിവുഡ് ലുക്ക് ആവട്ടെ എന്ന് കരുതി ശ്വേതാജി. അപ്പൊ അതുകൊണ്ട് പാട്ടും അതിന്റെ ബാക്ക്ഗ്രൗണ്ടും, അപ്പൊ എസ് ആർ കെയുടെ സോങ്ങും പെർഫോമൻസ് സീക്വൻസും അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ശ്വേതാജി ഇങ്ങോട്ട് നടന്നു വന്നത്. അപ്പൊ എനിക്ക് തോന്നി ബോളിവുഡിലും ഒരുപാട് ഫാൻസ് ഉള്ള, ഒരുപാട് ആരാധകരുള്ള ഒരാളാണ്. പിന്നെ മലയാളത്തിൻ്റെതായപ്പോ ഞങ്ങളുടെ സ്വന്തമായി ഞങ്ങൾക്ക് പറയാം, അത് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് പറയാം, സ്നേഹത്തോട് കൂടി പറയാം. ലുക്കിംഗ് സോ ഗോർജിയസ് ആൻഡ് എപ്പോഴും എപ്പോഴും കാണുന്ന പോലെ ഒരു മാറ്റമില്ല ശ്വേതാജിക്ക്. ഒരുപാട് സ്നേഹം നമുക്കിന്ന് ശ്വേതാജിയോടൊപ്പം തന്നെ ലൂമിക വെഡിങ്ങിന്റെ ഇതിനെ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന, വളരെ വളരെ സ്നേഹിക്കുന്ന, ഡെഡിക്കേഷനോട് കൂടി ഇതിന്റെ മാനേജ്മെന്റ് ടീമിനെ കൂടി ഞാൻ ഈ ചടങ്ങിലേക്കായിട്ട് ക്ഷണിക്കുകയാണ്.
അയ്യോ, ഞാനും ഒരു മലപ്പുറം കാരത്തിയാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേർന്ന് ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കാണാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് നമ്മൾ പറയില്ലേ, ഇത്രയും കടകളുടെ ഇടയിൽ ഒരു ലൂമിക വെഡിങ് സെന്റർ, സത്യം പറഞ്ഞാൽ ഒരു കുടുംബ സമേതം നമ്മൾ കയറിപ്പോയാൽ അവിടെ കിടു കിടു കളക്ഷൻസ് ആണ്. ആൻഡ് നമ്മൾ പോലെ ആർട്ടിസ്റ്റിന് സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര ഷോപ്സ് തുറന്നാലും അത് മതിയാവില്ല. നമുക്ക് എന്തായാലും കളക്ഷൻസ് വേണം. സോ നല്ല നല്ല വെഡിങ് കളക്ഷൻസ് ഉണ്ട്. And I am so happy. And ഞാൻ ഈ ആ, എന്താ പറയാ, ഷോപ്പിൽ കയറിയിട്ട് എനിക്കും എന്തൊക്കെയാ ഇഷ്ടപ്പെട്ടത് നമുക്ക് നോക്കാൻ, അതെ അല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Thank you and thank you once again Chemmad. Thank you everyone.
ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്.
Okay, thank you.
ഇത് കുറച്ച് പേർക്കുള്ള മെമെന്റോസ് നമുക്ക് നൽകാനുണ്ട്, ആദരവ് നമുക്ക് നൽകാനുണ്ട്. അതിന് മുൻപായി ശ്വേതാജി ഒരു രണ്ട് സ്റ്റെപ്പ് മുന്നിലോട്ട് നിൽക്കാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കുറെ അധികം ആ, ഒത്തിരി പേര്, എനിക്ക് തോന്നുന്നു ഇപ്പൊ സ്കൂൾ ടൈമും കോളേജ് ടൈം ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് കുട്ടികൾ കുറെ പേര് വന്നിട്ടുണ്ട്. അവരിവിടെയൊക്കെ എവിടെയൊക്കെയാ സ്ഥലം ഉള്ളത്. ഇപ്പൊ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊരു ഫാമിലി ആയിട്ടാണ് ഈ ഒരു ഗ്യാതറിംഗ് ഒരു ഈവനിങ്ങിൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കുറെ പേര് പല ബിൽഡിങ്ങിന്റെ മുകളിലും പല സ്ഥാപനങ്ങളുടെ മുകളിലും ഒക്കെ ആയി എവിടെയൊക്കെയാണോ ഒത്തൊരുമിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുക അവിടെ എല്ലാം ശ്വേതാജിയെ കാണാൻ വേണ്ടി കഴിഞ്ഞ കുറച്ചധികം സമയമായിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാല് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്.
പ്രത്യേകിച്ചും ആ അതെ അതെ എക്സാക്ട്ലി
പക്ഷെ അത് അത് മാത്രം ചെയ്തിരിക്കരുത്, പഠിക്കണേ. അപ്പൊ എന്തായാലും പഠിക്കണം. പിന്നെ നമ്മുടെ നമ്മുടെ വലിയ ആൾക്കാർ, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബം എല്ലാരെയും നമ്മൾ മറക്കരുത്. എന്ത് ഇൻഫ്ലുവൻസ് ചെയ്താലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം.
എല്ലാം. അതെ, അതൊരു വലിയ പാഠമാണ് ശ്വേതാജി പറഞ്ഞത്. സിനിമയിലെ കഥാപാത്രം എന്താണോ പറയുന്നത് അതാണ് നമുക്ക് അഭിനയിച്ച് കാണാൻ പറ്റുക. ഇതുപോലുള്ള സദസ്സുകളിൽ വരുമ്പോഴാണ് റിയാലിറ്റിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്.
യാ, യാ, ഇത് ഞാന്, അത് ക്യാരക്ടർ.
അതെ അതെ,
അപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോ നമ്മള് നമ്മളുടെ അടുത്ത് രണ്ട് ദൗത്യമുണ്ട്. ഒന്ന്, നമ്മളുടേതായ ഒരു വ്യക്തിത്വം പുറത്തു വരണം. പിന്നെ ഒബ്വിയസ്ലി you know നമ്മൾ പറയാനുള്ള കാര്യം നമ്മൾ പറയാം.
പറയണം. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു മൊമെന്റിൽ നമ്മള് ഇന്നത്തെ ഒരു വിജയം നമ്മളിലേക്ക് എത്തിച്ചു ചേർത്ത ഗിവ് അവേ എന്ന് പറയുന്ന ഒരു വലിയ ജേർണി ആയിരുന്നു. അതിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള രണ്ടുപേരെന്ന് പറയുന്നത് ഇന്ന് ഫിദ സഫാനും അതോടൊപ്പം തന്നെ ഇർഫാനയുമാണ്. ലൂമികയുമായി ചേർന്നിട്ടുള്ള ആ ഗിവ് അവേയിലെ വിന്നേഴ്സിനെ നമുക്ക് ആദ്യം വേദിയിലേക്ക് ക്ഷണിക്കാം.
കൊടുത്തിട്ടുള്ള സമ്മാന കൂപ്പൺ, അതിൽ നിന്നാണ് നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്യുന്നത്.
Visit and win contest ആണ് ശ്വേതാജി, വിസിറ്റ് ആൻഡ് വിൻ കോണ്ടസ്റ്റ് ആണ്.
okay,
ഇവിടെ നോക്കാം, മൂന്ന് പേരുണ്ട്, മൂന്ന് പേർക്കും ഒരേ സമ്മാനമാണ്.
ആരായിരിക്കും ആ ഭാഗ്യശാലികൾ എന്ന് അറിയാൻ വേണ്ടി പോവുകയാണ്. യെസ്,
അപ്പൊ അതുകൊണ്ട് തന്നെ ആരായിരിക്കും ആ ഭാഗ്യശാലി എന്ന് നമുക്കറിയാനുള്ള എക്സൈറ്റ്മെന്റ് കൂടുതലാണ്. ശ്വേതാജി എന്തായാലും അത് മാക്സിമം എല്ലാവരുടെയും കൂടെ ജെന്യൂനായിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്തിട്ടുള്ളത്. ഷാഫിക്കയുടെ പേരാണോ കുറച്ചാനെ?
ഷാഫി അല്ല, പക്ഷേ റാഫിയാണ് അല്ലേ?
Rafi A V.
Yes, Rafi A V.
Congratulations, Rafi A V.